ദേശീയപാതയിലെ കുമ്പള ആരിക്കാടി ടോൾ പ്ലാസയിൽ ടോൾ പിരിക്കുന്നതിനെതിരെ സമരം നടത്തുന്ന മഞ്ചേശ്വരം എംഎൽഎ എ കെ എം അഷ്റഫിനെയും സിപിഎം കുമ്പള ഏരിയ സെക്രട്ടറി സി എ സുബൈർ ഉൾപ്പെടെ 15ഓളം സമരക്കാരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഡിവൈഎസ്പി സുനിൽകുമാറിന്റെ നേതൃത്വത്തിലാണ് സമരക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. രാജൻ കരിമൂല നൽകും വിവരങ്ങൾ. രാജൻ, എങ്ങനെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
നാഷണൽ ഹൈവേയിൽ കുമ്പള ആരിക്കാടിയിൽ ടോൾ പ്ലാസയ്ക്കെതിരെ സത്യാഗ്രഹ സമരം നടത്തുന്ന എ കെ എം അഷ്റഫ് എംഎൽഎയെയും സിപിഐഎം ഏരിയ സെക്രട്ടറി സി എ സുബൈറിനെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ടോൾ പ്ലാസയിൽ ഇന്നലെ രാത്രിയുണ്ടായ സംഘർഷത്തിൽ ടോൾ പ്ലാസയിലെ ക്യാമറകളും മറ്റു ഉപകരണങ്ങളും തകർത്തിരുന്നു. ഈ സാഹചര്യത്തിൽ കണ്ടാലറിയാവുന്ന 500ഓളം പേർക്കെതിരെ കുമ്പള സിഐ മുകുന്ദൻ കേസ് ചാർജ് ചെയ്തിരുന്നു. സമരം നിർത്തിവെക്കാൻ നോട്ടീസ് നൽകുകയും ചെയ്തു. സമരം നിർത്തില്ലെന്നും സമരസമിതി യോഗം ചേർന്ന് ഭാവി സമരപരിപാടികളെക്കുറിച്ച് ആലോചിക്കുമെന്നും എ കെ എം അഷ്റഫ് എംഎൽഎ അറിയിച്ചു. ഡിവൈഎസ്പി സുനിൽകുമാറിന്റെ നേതൃത്വത്തിലാണ് സമരക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. ചീന.
ശരി, രാജൻ കാരുമൂലയാണ് വിവരങ്ങൾ നൽകിയത്.